VS ഒരു വികാരമായിരുന്നു യഥാർത്ഥത്തിൽ. ഇപ്പോൾ പുതിയ തലമുറ കാണാത്ത, അല്ലെങ്കിൽ VSനോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലയളവിൽ ഇല്ലാതിരുന്ന, ഒരു രാഷ്ട്രീയമായി ഇല്ലാതിരുന്ന ആളുകൾ ഉൾപ്പെടെ VS connect ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 20 വയസ്സുള്ളൊരു കുട്ടി VS പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ 13 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് VS സജീവമായി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന രാത്രി ഇന്നും വരുന്നതിലൊക്കെ 17, 18, 19, 20 വയസ്സ്. അപ്പോൾ അവർക്ക് നേരിട്ട് അനുഭവം ഇല്ലെങ്കിലും പോലും അവരുടെ മനസ്സിലേക്ക് പോലും VS connect ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരിക്കുന്ന ഘട്ടത്തിൽ പല സമരമുഖങ്ങളിൽ അത് കൃത്യമായിട്ട് VS എത്തുമായിരുന്നു, നേരിട്ട് തന്നെ അദ്ദേഹം എത്തുമായിരുന്നു. പിന്നെ VSുമായിട്ട് നേരിട്ട് ഞാൻ പ്രവർത്തിച്ചത്, കൂടുതൽ അടുത്ത് പ്രവർത്തിച്ചത് ദേശാഭിമാനി, അദ്ദേഹം ചീഫ് എഡിറ്ററും ഞാൻ റെസിഡന്റ് എഡിറ്ററുമായി പ്രവർത്തിച്ച കാലമായിരുന്നു. അപ്പോൾ പത്രങ്ങളുടെ കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മതയോട് നോക്കാനെല്ലാം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. പിന്നെ എറണാകുളത്തെ പാർട്ടിയുടെ ഭാഗമായ സംസ്ഥാന കമ്മിറ്റിയിലും നമ്മളൊക്കെ കമ്മിറ്റികൾക്കകത്ത് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആ കാര്യങ്ങളിൽ അദ്ദേഹം ഒരു സൂക്ഷ്മതയോടുകൂടി അത് നോക്കാനും അതിനകത്ത് രാഷ്ട്രീയ മാനങ്ങളെല്ലാം വ്യക്തമാക്കാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പരിപാടിക്ക് പോകുന്നതിനിടയിൽ ചെരുപ്പ് കേടായി തുടങ്ങിയിരുന്നു. അപ്പോൾ പുതിയ ചെരുപ്പ് വാങ്ങാൻ അന്ന് ശരി എവിടെ നിന്ന് വാങ്ങണം, അപ്പോൾ അടുത്തെവിടെന്നെങ്കിലും വാങ്ങിയാൽ മതി. അങ്ങനെ ആലുവ പാലസിൽ നിന്ന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഗസ്റ്റ് ഹൗസുള്ളതാണ് ആലുവ പാലസ്. അവിടെയാണ് VS രാവിലെ നടക്കാൻ നല്ല സൗകര്യം ഉണ്ടാവും, യോഗ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ആ ബസ് റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തുള്ള ഇറങ്ങുമ്പോൾ തന്നെ സാധാരണ ചെരുപ്പ് കടയിലാണ് VSനോടൊന്നിച്ച് കയറിയത്. VS തന്നെ ഓരോ ചെരുപ്പും ഇട്ട് നോക്കി അദ്ദേഹത്തിന് ചേരുന്ന ഒരു ചെരുപ്പ് അദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതുപോലെ മുഖപ്രസംഗങ്ങളിൽ ഒരു ഘട്ടത്തിൽ VS തന്നെ മുഖപ്രസംഗങ്ങൾ എഴുതുമായിരുന്നു. അദ്ദേഹം അത് കൃത്യമായി തന്നെ ആരെങ്കിലും ഡിക്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം വരെ അത് സൂക്ഷ്മമായിട്ട് വായിച്ചിട്ടാണ് VS പുസ്തകപ്പെടുത്തുക. പിന്നെ ഞാൻ ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് 99 2000 സന്ദർഭത്തിൽ 2000-ലാണ് അറിവിൻ്റെ മണ്ഡലത്തിൽ വർഗസമരം എന്ന് പറഞ്ഞ് ഞാനൊരു ലേഖനം എഴുതുകയാണ്. അപ്പോൾ അത് അന്ന് VS അതിൻ്റെ എന്താണ് ഈ മേഖലയിലെ പ്രത്യേകതകൾ, പ്രശ്നങ്ങൾ എന്ന് ചർച്ച ചെയ്ത കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ആ മേഖലയിൽ കുറെ കൂടി വൈദഗ്ധ്യമുള്ള ആളുകളുമായിട്ട് ആശയവിനിമയം നടത്തി, റിച്ചാർഡ് സാൽമനെ പോലുള്ള ആളുകളൊക്കെ ആയിട്ട്. അപ്പോൾ VS പ്രായമൊന്നും തടസ്സമായിരുന്നില്ല. ഒരു കുട്ടിയുടെ കൗതുകത്തോടു കൂടി ഓരോ പുതിയ വിഷയങ്ങൾ പഠിക്കാൻ അദ്ദേഹം തയ്യാറായി. പഠിക്കുന്ന വിഷയം എങ്ങനെ ജനങ്ങളെ ബാധിക്കും എന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഇടപെടാനും എപ്പോഴും VS തയ്യാറായിരുന്നു. അന്ന് മാർക്സിസത്തിൻ്റെ ഒരു പ്രത്യേകത എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. VS എപ്പോഴും പുതുക്കിക്കൊണ്ടിരുന്നു. VS ഇത്തരം കാര്യങ്ങളെല്ലാം ഇടപെടുമ്പോൾ 70കൾക്ക് ശേഷമായിരിക്കും. അദ്ദേഹം ഒരിക്കലും മന്ത്രിയാകാതെ നിയമസഭാ അംഗമായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു, പക്ഷേ നേരെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആളാണ്. അത് ആ ഭരണ അനുഭവങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ആൾ സംശയിച്ചിരുന്നുവെങ്കിൽ മികച്ച മുഖ്യമന്ത്രിയാകാനും അതിനാകെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനും VS കഴിഞ്ഞിരുന്നു. VS എപ്പോഴും ജനങ്ങളുടെ സ്പന്ദനം മനസ്സിലാക്കിയിരുന്നു. ജനങ്ങളെ ഏത് രൂപത്തിലാണ് പുതിയ കാലത്തിലെ പ്രശ്നങ്ങൾ അവർക്കൊപ്പം നിന്നിരുന്നു. അതുകൊണ്ടാണ് ഇത്രമാത്രം വൈകാരികമായി വി എസിന് നാട് ഇപ്പോൾ യാത്ര നൽകുന്നത്. ഒരു കാലത്തും ഇത്തരത്തിലുള്ള ഒരു യാത്രയയപ്പ് കിട്ടിയിട്ടില്ല ആർക്കും എന്ന് തന്നെ പറയാം. അത്രമാത്രം വൈകാരികമായൊരു അംശമുണ്ട്. അതുകൊണ്ടാണ് വി എസ് ഒരു വികാരമായിരുന്നു. വി എസ് ഒരു കാലഘട്ടത്തിൻ്റെ പ്രതീകമാണ്. എന്നാൽ കാലഘട്ടമായി ഇങ്ങനെ വെക്കുകയല്ല, ഓരോ വർഷവും ഓരോ മിനിറ്റും വി എസ് നിരന്തരം പുതുക്കിക്കൊണ്ടിരുന്നു, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. അതാണ് വി എസിൻ്റെ ഒരു പ്രത്യേകത തന്നെ.